ഞാനിന്ന് ഒരുപാട് നാളൂടെ ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഒരുപാട് നാളായി ഞാൻ മറ്റേ സ്ഥിരമായിട്ട് കുക്കിംഗ് വീഡിയോ ആയിരുന്നല്ലോ ഇട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് വയ്യാതൊക്കെ ആയല്ലോ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഞാൻ അതൊക്കെ കുറച്ച് ഹോസ്പിറ്റലൈസ്ഡായിരുന്നു. അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് വന്ന് കുറച്ച് റെസ്റ്റായിരുന്നു. ആ റെസ്റ്റൊക്കെ കഴിഞ്ഞ് എൻ്റെ ആരോഗ്യമൊക്കെ പൂർണ്ണമായിട്ടും ഓക്കെ ആയി. അപ്പം ഞാൻ വിചാരിക്കുകയാണ് എന്തെങ്കിലും ഒരു കുക്കിങ്ങൊക്കെ തുടങ്ങാമെന്ന്. ഇന്ന് ഞാൻ ഗോതമ്പ് കൊണ്ട്, ഇപ്പോൾ ആർക്കും അത്ര അരിയൊന്നും അരിഭക്ഷണമൊക്കെ കുറച്ച് വച്ചിരിക്കുകയല്ലേ എല്ലാവരും. അപ്പോൾ ഗോതമ്പാകുമ്പോൾ കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റില്ല, അരിയുടെ അത്രയും കുഴപ്പമില്ലല്ലോ. പിന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ എല്ലാവരും ഗോതമ്പ് തന്നെയല്ലേ അവരുടെ മുഖ്യ ഭക്ഷണം. അപ്പോൾ അതിൽ നിന്നൊക്കെ വലിയ പ്രശ്നമില്ല എന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ ഗോതമ്പാകുമ്പോൾ നമ്മൾ ഒരുപാട് കഴിക്കില്ലല്ലോ, അപ്പോൾ അസുഖത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാം. നല്ലൊരു ഫുഡല്ലേ ഗോതമ്പ്. ഗോതമ്പ് കൊണ്ട് ഇന്ന് ടീച്ചറ് വളരെ വ്യത്യസ്തമായ എന്നാൽ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു പലഹാരം. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ട് രാത്രിയിലത്തെ ഫുഡായിട്ടും ഒക്കെ നമുക്ക് കഴിക്കാം. ഇന്നിപ്പോൾ രാത്രി നമ്മൾ ഒരു വൈകിട്ടത്തെ ഫുഡിന് വേണ്ടി നമുക്ക് കുറച്ച് ഗോതമ്പ് കുഴച്ച് വെച്ചാൽ രാവിലെ വൈകിട്ടും നമുക്കെടുക്കാം. ഇന്ന് രാവിലെ ഇന്ന് വൈകിട്ടും നമുക്കെടുക്കാം. അപ്പോൾ രണ്ട് പ്രാവശ്യം നമുക്കത് കുഴയ്ക്കേണ്ട ആവശ്യമില്ല, കയ്യിലൊന്നും ബുദ്ധിമുട്ടാകുന്നൊന്നും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് അത് ശരിയാക്കി എടുക്കാം. അപ്പോഴതെങ്ങനെയാണെന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കുഴയ്ക്കാനൊക്കെ എളുപ്പം. അപ്പോൾ നോക്കൂ, കറക്റ്റൊക്കെ വെക്കട്ടെ പൊസിഷനൊക്കെ. ആദ്യം ഞാൻ വർക്ക് ഏരിയയിലെ ലൈറ്റൊക്കെ നോക്കാട്ടെ. കുറച്ച് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് വരാം. വർക്ക് ഏരിയയും അടയ്ക്കട്ടെ. അപ്പോൾ നമുക്ക് ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉപയോഗിക്കാം. അതായത് ഗോതമ്പ് പൊടി നമ്മുടെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അത് കുഴയാനുള്ള പാകത്തിനുള്ള വെള്ളവും ചേർത്ത് കുഴച്ച് വച്ചിരിക്കുന്നതാണിത്. കണ്ടോ, ഗോതമ്പ് പൊടി ഒരുപാട് ടൈറ്റായിട്ടിരുന്നാൽ പലഹാരത്തിൻ്റെ സോഫ്റ്റ്നെസ് പോകും. അപ്പോൾ കുറച്ചൊരു ഒരുപാട് ലൂസാകരുത്, ഇലയിൽ പരത്തത്തക്ക രീതിയിലാകണം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഓരോരുത്തരുടെ ആവശ്യം ഉപ്പിൻ്റെ ഡിഫറൻ്റാണ്. ചിലർക്ക് നല്ലോണം ഉപ്പ് ഉപയോഗിക്കാം, ചിലർക്ക് ഉപ്പ് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഉപ്പിൻ്റെ ഉപയോഗമൊക്കെ നമ്മൾ ക്രമീകരിക്കുക. എന്നിട്ടിത് ആവശ്യത്തിനുള്ള ഉപ്പൊഴിച്ച് ആവശ്യത്തിനുള്ള ജലവും ഉപയോഗിച്ച് വെള്ളവും ഉപയോഗിച്ച് കുഴച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇനി ഇത് നമ്മൾ ഇല, വാഴയില, ഫ്രഷായിട്ടുള്ള നമ്മുടെ ഇല, നമ്മുടെ വാഴയില ഇതാ കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിരിക്കുക. വാഴയിലയാണ്, ഗോതമ്പ് പൊടിയാണ് ഇതിൻ്റെ മുഖ്യം. പിന്നെ നാളികേരവും വേണം. നല്ലൊരു പലഹാരവും, സത്യത്തിൽ നല്ല രുചിയുമായത്, ഒരുപാട് മെനക്കേടുമില്ല കേട്ടോ. ഇനി വേണ്ടത് നാളികേരം. ഇതാ നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. എനിക്ക് താഴേക്കൊന്ന് ഇത് കാണിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. നോക്കട്ടെ താഴെ കാണിക്കാവുന്നു. ആദ്യം ഞാൻ നോക്കട്ടെ. ഇത് ചട്ടിയിൽ, മൺചട്ടിയിലുണ്ടാക്കുന്ന രുചി നമ്മൾ എളുപ്പത്തിൽ നമ്മൾ ചീനച്ചട്ടിയിലും ഉണ്ടാക്കും, പക്ഷേ മൺചട്ടിയിലുണ്ടാക്കുന്ന രുചി കേട്ടോ. ഇവിടെ വെക്കുന്നെങ്കിൽ ഞാനിത് ഇങ്ങോട്ട് തിരിച്ചൊന്ന് വെച്ച് നോക്കട്ടെ. Sorry sorry sorry. അപ്പോൾ നമുക്കിത് ഇതാ ചട്ടി ഒക്കെ നീക്കി വെക്കട്ടെ ഇങ്ങോട്ട്. എൻ്റെ രജനി കുഞ്ഞ് പോയിട്ട് പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടിയാകുമ്പോഴേ ഇതാ ചട്ടി ഇങ്ങോട്ട് വയ്ക്കാം. ചട്ടി വെച്ചിട്ട് ഇനി നമുക്കിത് ഈ മാവിനെ നമ്മൾ ഈ ഇലയിലേക്ക് പരത്താം. കയ്യിൽ അല്പാൽപ്പം വെള്ളം തൊട്ട് പരത്തണം കേട്ടോ. കയ്യിൽ അല്പാൽപ്പം വെള്ളം എടുത്ത് തൊട്ട് ഇത് പരത്തണം. അത് കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കയ്യിൽ വെള്ളം തൊട്ട് നമ്മൾ ഈ മാവ് ഇതിലോട്ട് താത്തി വെക്കട്ടെ.
കുറേശ്ശെ എടുത്ത് പരത്താം. മാവ് കുറേശ്ശെ എടുത്ത് നമുക്ക് ഇത് ഇത്ര ലൂസ് വേണം കേട്ടോ, ഇത്ര ലൂസ് വേണം, അല്ലെങ്കിൽ വല്ലാതെ കട്ടിയാവും. എന്നാൽ ഇലയെ പരത്താൻ പറ്റുകയും വേണം. ഇത് രണ്ടെണ്ണത്തിനാണ്. ഗോതമ്പ് പൊടി, ഉപ്പും ആവശ്യാനുസരണമുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് പാകം പോലെ കുഴച്ച്, പാകം പോലെ മീൻസ് ഒരുപാട് കട്ടിയാകരുത്, ഒരുപാട് ലൂസുമാകരുത്, അങ്ങനത്തെ ഒരു പാകമാണ്. ഒരുപാട് കട്ടിയാകരുത്, ഒരുപാട് ലൂസും ആകരുത്. ഞാൻ അടുപ്പ് കത്തിക്കട്ടെ. കല്ല് ചട്ടിയല്ലേ, അതുകൊണ്ട് ചൂടാകാൻ താമസം വരും, ചൂടായ എളുപ്പമാകും. കണ്ടോ? ഇനി ഞാൻ തണലിനു താഴെ ഞാനിനി അലിയാം നിഴലുകളായി നിന്റെ ഞാനിനി അലയാം. എൻ്റെ ഇന്നത്തെ ഡിന്നറാണിത്. ഇന്നത്തെ രാത്രി ഫുഡാണ് ഇത്. ഇത് രാത്രിക്കോ പകലോ ഇടനേരത്തോ എപ്പോൾ വേണേലും നമുക്ക് കഴിക്കാം. രാത്രിക്കായാലും ആകാം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേണേലും ആകാം, ഇടനേരത്ത് 4 മണിക്ക് ചായക്കും ഈ പലഹാരം നമുക്ക് ഉപയോഗിക്കാം. വലിയ ബുദ്ധിമുട്ടില്ല ഇത്. പെട്ടെന്ന് കുറച്ച് ഗോതമ്പ് പൊടി, ആവശ്യാനുസരണത്തിലുള്ള ഗോതമ്പ് പൊടി എടുക്കുക, അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പും വെള്ളവും ഒഴിച്ച് കുഴയ്ക്കുക. ഒരു പാകം, ഒരുപാട് ഡ്രൈ ആയിട്ട് കുഴയ്ക്കരുത്, ഒരുപാട് ലൂസും ആകരുത്. എന്നാൽ വെള്ളം തൊട്ടേൽ പരത്തത്തക്ക രീതിയിൽ അങ്ങനെ ഇതാ നോക്കൂ, ഉണ്ടോ? ഇതാണ് അതിൻ്റെ പാകം. ഇനി ഇതിലേക്ക് നമ്മൾ നാളികേരം, ഇതാ നാളികേരം വയ്ക്കാം. നാളികേരം ഞാനൊന്ന് വയ്ക്കട്ടെ. എന്തറിയോ, നാളികേരം ഇത് വലുതായിട്ടാണ് ചിരകിയിരിക്കുന്നത്, കാരണം ഒന്നടിക്കട്ടെ മതി. നാളികേരം ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, ടേസ്റ്റ് കൂടും. ഒന്ന് കറക്കട്ടെ. എന്താണെന്നറിയാമോ, ഇത് കറക്കിയത് ഞാൻ ഒരുപാട് വലിപ്പത്തിലായിരുന്നു നാളികേരം ചിരകി വെച്ചിരുന്നത്. ഇനി ഇതിന്ന് കുറച്ചെടുത്ത് ഇതിൻ്റെ നടുക്കേ കല്ല് കേട്ടോ, ഇത് മൊത്തത്തിലാക്കാം.
ഇതാ നാളികേരം വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇനി ഇതിനെ നമ്മൾ ഇതാ മടക്കുക. നല്ല ടേസ്റ്റാണ് ഇത്. ചട്ടി ചൂടായി, ഇതിലേക്ക് ഇടട്ടെ. ചട്ടി ചൂടായി, ഇനി അത് കിടന്നത് വേകട്ടെ. ഇത് അടിവശം നല്ലോണം മൂത്ത് കഴിയുമ്പോൾ നമ്മൾ മറിച്ചിടണം. മറിച്ചിട്ട് കഴിഞ്ഞ് അവിടെ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമ്മളതിനെ എടുക്കണം. എന്നിട്ട് അടുത്തത് രണ്ടെണ്ണം ആവശ്യമുണ്ട്. ചെറിയതല്ലേ ഇതിപ്പം. ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും രണ്ടെണ്ണം മതി ഒരാൾക്ക്. ഇതാ ഈ മാവും കൂടെ പരത്താം. ഇതാണ് ഇതിൻ്റെ പാകം കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാകം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കരുത്, കുറച്ചും കൂടെ നീട്ടി കുഴയ്ക്കണം. ഇത് ചട്ടിയിലാവുമ്പോൾ വളരെ രുചിയായല്ലേ, ഇലയും ചട്ടിയിലും കൂടെ ആവുമ്പോൾ വളരെ രുചികരമാണ്. പരത്തിയെടുക്കട്ടെ. ആ ഇല പൊട്ടുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. ഇനി ഈ നാളികേരം അതിലേക്ക് വാരിയിടട്ടെ. ആ നാളികേരവും വേണമെന്നവർക്ക് ഇതിൽ കുറച്ച് ജീരകവും കൂടി ചേർക്കാം. മധുരം വേണ്ടവർക്ക് മധുരവും ചേർക്കാം. മധുരം ചേർത്താൽ അത് വേറൊരു ടേസ്റ്റാവും. ഇങ്ങനെ എടുക്കുമ്പോൾ അത് ഇനിയൊരു ടേസ്റ്റാവും. എനിക്ക് പക്ഷേ മധുരത്തിനേക്കാട്ടിലിഷ്ടം ഇത് മധുരമില്ലാതെ എടുക്കുന്ന. ഇത്തിരി ശർക്കരയും തേങ്ങായും കൂടെ വയ്ക്കുന്നെങ്കിൽ ഇത് വേറൊരു ടേസ്റ്റാവും. രണ്ട് തരത്തിലും ഇത് നമുക്കുണ്ടാക്കാം.
ഇതാ അടുത്തതുമായി കണ്ടോ, രണ്ടെണ്ണം മതി, കനക്കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് രണ്ടെണ്ണം. എനിക്ക് രണ്ട് എണ്ണം വേണ്ടി വരില്ല, 1.5 വേണ്ടി വരും. ഒന്നിൻ്റെ ഒന്നും പകുതിയുമേ വേണ്ടി വരും. തിരിച്ചിട്ടിട്ട് തിരിച്ചിട്ട് നമ്മൾ ഇനി 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചു വിടണം. നമ്മുടെ മാതൃഭൂമിയുടെ കിടപ്പിനെ പറ്റിയുള്ള ഒരു കവിതയുടെ കുറച്ച് വരി ഞാനൊന്ന് ചൊല്ലി നോക്കട്ടെ. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും സ്വച്ഛാബ്ധി മണൽ തിട്ടാം പാദോപധാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന നിൻ പാർശ്വയുഗ്മത്തെ കാത്തുകൊള്ളുന്നു കുമാരിയും ഗോകർണേശനും. അമ്മേ അമ്മേ, കന്യാകുമാരി ഗോകർണേശൻ, കുമാരി കന്യാകുമാരി. ആഴിവീചികൾ അനുവേലം വെണ്ണുരകളാൽ തോഴികൾ പോലെ തവചാരു തൃപ്പദങ്ങളിൽ തൂവെള്ളിച്ചിലങ്കകളിടുവിക്കുന്നു, തൃപ്തി കൈവരാഞ്ഞഴിക്കുന്നു, പിന്നെയും തുടരുന്നു. തിരമാലകളിങ്ങനെ അടിച്ച് ഉയരുകയും മണൽത്തിട്ടിലേക്ക് കയറുകയും തിരിച്ചിറങ്ങിപ്പോവുകയും ചെയ്യുന്ന കണ്ടിട്ട് ദേവിയുടെ പാദത്തിൽ വെള്ളിച്ചിലങ്കകൾ ഇടിയിച്ചിട്ട് അത് പോരാ എന്ന് തോന്നിയിട്ട് പിന്നെയും അഴിക്കുന്നു, പിന്നെയും തിരമാലകൾ വരുമ്പോൾ ഇടുന്നു. അപ്പോൾ തിരമാലകൾ വന്നും പോയിരിക്കുന്നതിനെ ദേവിയുടെ പാദത്തിൽ ചിലങ്കകൾ അണിയിക്കുന്നതും അത് അണിയിച്ചതിലുള്ള തൃപ്തി പോരാഞ്ഞിട്ട് വീണ്ടും വീണ്ടും അഴിച്ചു കെട്ടും, അഴിച്ചു പിന്നെയും പിന്നെയും കെട്ടുന്നു എന്നാണ് കവിയുടെ സങ്കല്പം. ചന്ദനവനക്കുളിർതന്നലിൻ മന്ദമായി തലയാട്ടിക്കൊണ്ട് മാമലകളിൽ ഉല്ലസിച്ചിടും ജയവൈജയന്തികൾ ഏലാവല്ലികൾ നിന്തൂമണം എങ്ങെങ്ങു വീശാതുള്ളൂ. മലകളിൽ നിന്ന് വരുന്ന ചന്ദനത്തിൻ്റെയും ഏലത്തിൻ്റെയും ഒക്കെ ആ കുളിർക്കാറ്റോടു കൂടി വരുന്ന ആ സുഗന്ധം എല്ലായിടവും വീശുകയാണെന്നാണ് പറയുന്നത്. അപ്പം ഇത് നമുക്ക് ഇനി ഈ സൈഡും കൂടെ ഒന്ന് മറിച്ചിടാം കേട്ടോ. ഇതാ ഇനി രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടണം. ഇതിനകത്ത് ഓരോന്നേ ഇടാൻ പറ്റുള്ളൂ. ചീനിച്ചട്ടിയിലാണെങ്കിൽ രണ്ടെണ്ണം ഇടാം. ഇത് ചട്ടിയിലുണ്ടാക്കുന്ന രുചിയൊന്നും ചീനിച്ചട്ടിയിലൊന്നും ഉണ്ടാക്കിയാൽ ഉണ്ടാവില്ല. ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി കാണിക്കാം, പിന്നീട് നമുക്ക് ഒരെണ്ണം ഞാൻ കഴിക്കാൻ നേരത്ത് ഉണ്ടാക്കിക്കോളാം. അപ്പം ചൂടോടെ എനിക്ക് കഴിക്കാമല്ലോ. ഗുരുവായൂരിന്നൊരു കണ്ണനന്നൊരു നാൾ കരുമാടിക്കുട്ടൻ്റെ വേഷം കെട്ടി. ഗുരുവായൂരുള്ളൊരു കണ്ണനെന്നൊരു നാൾ കരുമാടിക്കുട്ടൻ്റെ വേഷം കെട്ടി. ഏതാനും പെരിയാറും കാളിന്ദി പെണ്ണപ്പോൾ ഓളക്കൈ നീട്ടി കേളിക്കായി കാലിൽ പിടിച്ചു വലിച്ചു. ആളില്ല നേരത്തു ഗോപാലകൃഷ്ണൻ നീല നീലാവത്തു നീന്താനിറങ്ങി നീന്താനിറങ്ങി നീന്താനിറങ്ങി. മദനപുരൊളിവർണ്ണൻ ഗോശാലകൃഷ്ണൻ കുടമുല്ല കൊണ്ടൊരു കുഴലാരം കെട്ടി കുഴലാരം കെട്ടി. ഭഗവാനെ ഗുരുവായൂരപ്പ, ഇത് നിങ്ങൾ സൂക്ഷ്മതയോടുകൂടി ചെയ്തില്ലെങ്കിൽ ചട്ടി ആയതുകൊണ്ട് കൈകൊള്ളും കേട്ടോ, സൂക്ഷിച്ചെടുക്കണം. മതി, ഇതായി. ഇത്ര പേരെ ഇതിന് ആവശ്യമുള്ളൂ. ആലോചിച്ച് നോക്കൂ, 10 മിനിറ്റ് പോലും ആയില്ല ഇത് കുഴയ്ക്കാനും പരത്താനും ചൂടാനും. എളുപ്പമുള്ളൊരു പലഹാരമല്ലേ ഇത്. എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു രുചികരമായ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ആണിത്.
ഇനി ഇത് ഓഫാക്കട്ടെ. ഇതാണ് നമ്മുടെ രുചികരമായ ഓട്ടട. ഇതാണ് ഓട്ടട. ഓട്ടിൽ ഉണ്ടാക്കുന്ന അടയായതുകൊണ്ടാണ് ഇതിന് ഓട്ടട എന്ന് പേര്. വളരെ സ്വാദിഷ്ടമായ ഈ ഓട്ടട നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എങ്കിൽ പോലും ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ഉണ്ടാക്കി നിങ്ങളെ ഓർമ്മപ്പെടുത്തിയതാണ് കേട്ടോ. വിശിഷ്ടമായ പലഹാരങ്ങൾ ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് പെട്ടെന്നുണ്ടാക്കാവുന്നൊരു പലഹാരമാണ് ഗോതമ്പിൻ്റെ ഓട്ടട. എല്ലാവരും ഇത്രയും സമയം ടീച്ചറെ കണ്ടതിനും ശ്രദ്ധിച്ചതിനും ശ്രദ്ധയോടുകൂടി ക്ലാസ്സിൽ കുട്ടികളിരിക്കുന്ന പോലെ നിങ്ങൾ ഇരുന്നതിനും നിങ്ങളോടൊക്കെ എനിക്ക് അകൈതവുമായ സ്നേഹവും വാത്സല്യവും ഉണ്ട്. നിങ്ങളെല്ലാവരും, ഞാൻ ഒരുപാട് ദിവസം കൂടിയാണ് ഒരു കുക്കിംഗ് വീഡിയോ ഇടുന്നത്. ഇനി അങ്ങോട്ട് ഞാൻ ഇടാം. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊക്കെ കണ്ട്, എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എൻ്റെ ചാനലിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോസിൻ്റെയൊക്കെ ഇപ്പം ഇത് നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ Saraswathi teacher. Thank you so much. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെല്ലാവരും സുഖമായിരിക്കട്ടെ.